ഹായ് ഹലോ, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടൊരു വീഡിയോ ആണിത്. ഞാൻ പന്ത്രണ്ട് വർഷമായി ബഹ്റൈനിൽ ജോലി ചെയ്ത് വരികയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ മൂകാംബിക അമ്പലത്തിൽ, അതുപോലെ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ, അതുപോലെ തിരുപ്പതി വെങ്കടാചലപതിയുടെ അമ്പലത്തിൽ, അങ്ങനെ പിന്നെ തിരുവനന്തപുരം അനന്തശായിയുടെ അമ്പലത്തിലൊക്കെ നമ്മൾ പോവണമെന്ന് വിചാരിച്ച് എത്ര പ്രാർത്ഥിച്ചാലും നമുക്ക് പോവാൻ ഒരുപാട് പൈസ കയ്യിലുണ്ടെങ്കിൽ പോലും നമുക്ക് പോവാൻ പറ്റാത്ത സാഹചര്യം വരും. അതായത് നമ്മൾ പറയാറുള്ളത് ഈശ്വരന്മാർ നമ്മൾ അവിടത്തോട്ട് വിളിക്കണം, ഇങ്ങോട്ട് വന്ന് എന്നെ കണ്ടോളൂ, പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞ് വിളിക്കണം. എന്നാലും മാത്രമേ നമുക്ക് പോവാനുള്ള സമയം തരപ്പെടുള്ളൂ. അതിന് എത്ര കാശുണ്ടെങ്കിൽ പോലും നമുക്ക് ചിലപ്പം പോവാൻ സാധിച്ചെന്ന് വരില്ല. അതുപോലൊരു കാര്യമാണിത്. ഞാൻ പന്ത്രണ്ട് വർഷമായി ബഹ്റൈനിൽ, ഞാൻ പറഞ്ഞില്ലേ, ബഹ്റൈനിലെ ഒരു മുസ്ലിം ആരാധനാലയമാണിത്. അപ്പോൾ എത്രയോ തവണ ഞാൻ ആഗ്രഹിച്ചതാണ് ഇവിടെ പോയി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന്. കാരണം ഇവിടെ ജാതിഭേദമന്യേ ആൾക്കാർ പോയി പ്രാർത്ഥിച്ച് കാര്യങ്ങളൊക്കെ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നടന്നു കിട്ടിയെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിക്കും, ഭഗവാനെ എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും എനിക്കൊന്ന് പോയി ഒന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കണേ എന്ന് ഞാൻ പലതവണ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് പോവാൻ സാധിച്ചിട്ടില്ല, അതാണൊരു സത്യം. പിന്നെ ഞാനിപ്പോൾ ഒരു മാസത്തോളമായിട്ടൊരു ജോലിയുടെ ഒരു ചെറിയ പ്രശ്നത്തിലൊക്കെ ആയിരുന്നു. മുമ്പ് പോയിക്കൊണ്ടായിരുന്ന ജോലിയിൽ ശരിക്ക് സാലറി കിട്ടണില്ല. അങ്ങനെ വളരെ ബുദ്ധിമുട്ടിൽ ഞാനൊരു മാസത്തോളം, ഒന്നൊന്നര മാസത്തോളം ഞാനിങ്ങനെ കഴിയായിരുന്നു. അപ്പോൾ എനിക്ക് ഞാനൊരു ആഡ് കണ്ടിട്ട് ഞാനൊരു സ്ഥലത്ത് അപ്ലിക്കേഷൻ ഇട്ടു. ഞാൻ ബ്യൂട്ടീഷ്യനാണ്. അങ്ങനെ എന്നോട് പറഞ്ഞു ഒന്ന് ഇൻ്റർവ്യൂവിന് പോകാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ മോളും കൂടെ ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂവിന് പോയി അവർക്ക് ഇഷ്ടപ്പെട്ടു. അവർ പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും നമ്മൾ ടാക്സിയിലാണ് കേട്ടോ ഇവിടുന്ന് അവിടം വരെ പോയത്. ആ പോയ വഴിയിൽ ഞങ്ങളുടെ കൊണ്ടുപോ ഞങ്ങളെ കൊണ്ടുപോകുന്ന ടാക്സിക്കാരൻ പറഞ്ഞു, നിങ്ങൾക്കറിയാമോ നബിശാല എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് നബിശാല. ഒരുപാട്, അതായത് ഹിന്ദുസും മുസ്ലിംസും അതുപോലെ ക്രിസ്ത്യൻസും എല്ലാവരും വന്ന് പ്രാർത്ഥിക്കണ ഒരു സ്ഥലമാണ്, വളരെ പ്രധാനപ്പെട്ടൊരു സ്ഥലമാണ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, മോളെ ഒരുപാട് കാലമായി ഞാനിവിടെ വന്നൊന്ന് പ്രാർത്ഥിക്കണം എന്ന് വിചാരിക്കുന്നു, നമുക്കൊന്ന് കയറിയിട്ട് പോവാമെന്ന്. മോളും പറഞ്ഞു നമുക്ക് കയറിയിട്ട് പ്രാർത്ഥിച്ചിട്ട് പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ നബിശാല എന്ന് പറയുന്ന ഇവിടെ ഈ സ്ഥലത്തോട്ട് കയറി പ്രാർത്ഥിച്ചു കേട്ടോ. ഞാൻ പ്രാർത്ഥിച്ചത് സത്യത്തിൽ എന്താന്ന് പറഞ്ഞാൽ എനിക്ക് എത്രയും വേഗം ജോലി റെഡിയായി കിട്ടണേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ മനസ്സുരുക്കി തന്നെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരുപാട് ഞാൻ ആഗ്രഹിച്ചതുമാണ് ഇവിടെ ഒന്ന് പോയി പ്രാർത്ഥിക്കണമെന്ന്. എന്തോ എൻ്റെ ഭാഗ്യത്തിന് എനിക്ക് അതേ സ്ഥലത്ത് തന്നെ ഇൻ്റർവ്യൂവും കിട്ടി. അതുപോലെ തന്നെ അവിടെ പോവാൻ സാധിക്കുകയും ചെയ്തു, എനിക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുകയും ചെയ്തു. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിട്ടോ. വീട്ടിലേക്ക് എത്തിയിട്ട് ഞങ്ങളൊന്ന് റെസ്റ്റൊക്കെ എടുത്ത് കൈമുഖമൊക്കെ കാലൊക്കെ കഴുകി ഒരു ചായയൊക്കെ കുടിച്ച് റെസ്റ്റൊക്കെ എടുത്ത് എൻ്റെ മോളും ഇച്ചിരി സമയം കിടന്നു, ഞാനും ഇച്ചിരി സമയം കിടന്നു. ആ സമയത്ത് എനിക്കൊരു കോള് വന്നു. ഞാൻ പോയ ഇൻ്റർവ്യൂവിന് പോയ സ്ഥലത്തല്ല കേട്ടോ, വേറെ സ്ഥലത്തു നിന്നാണ് എനിക്ക് കോള് വന്നത്, നാളെ തന്നെ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അതിശയകരമായ ഒരു കാര്യമായിരുന്നു. ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല, ആഗ്രഹിച്ചിരുന്നു, എന്നാലും തീരെ പ്രതീക്ഷിച്ചില്ല. ഞാൻ ആഗ്രഹിക്കുന്ന സാലറി തന്നെ എനിക്കൊരു ജോലി കിട്ടി. സ്കൂളിലാണ് ജോലി കിട്ടിയത്. അപ്പോൾ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. ഇതാണ് നമ്മളെ ഓരോ തരത്തിലും വിശ്വാസം എന്ന് പറഞ്ഞ ഇതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Bye bye.